കണ്ണിയമ്പുറത്തെ കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതി ഓഫീസിൽ ജനപ്രതിനിധികളുടെ പ്രതിഷേധം.
ottapalam നഗരസഭ ambalapara panchayat പ്രദേശങ്ങളിലേക്കുള്ള കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയുടെ വെള്ളം ഇനി എത്തിയില്ല. നഗരാതിർത്തിയിലെ വരോട്, ambalapara പഞ്ചായത്തിലെ ചുനങ്ങാട് പ്രദേശങ്ങളിലാണ് രൂക്ഷമായ ജലക്ഷാമം. ജലസേചന പദ്ധതിയുടെ കനാൽ വഴി ഉടൻ വെള്ളമെത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കണ്ണിയമ്പുറത്തെ കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയുടെ ഓഫീസിലെത്തി ജനപ്രതിനിധികൾ പ്രതിഷേധിച്ചു. ottapalam നഗരസഭയിലെ കൗൺസിലർമാരും ambalapara പഞ്ചായത്തിലെ അംഗങ്ങളുമാണ് പ്രതിഷേധവുമായി എത്തിയത്. നഗരസഭയിലെ വരോട് മേഖലയിലേക്കും ambalapara പഞ്ചായത്തിലെ ചുനങ്ങാട്, വാണിവിലാസിനി, മുട്ടിപ്പാലം, വാര്യത്തുകുന്ന്, മൈലമ്പുറം, പിലാത്തറ, പുളിഞ്ചോട് പ്രദേശങ്ങളിലേക്കും വെള്ളമെത്താൻ വൈകുന്നതിനെ ചൊല്ലിയായിരുന്നു പ്രതിഷേധം. ആയിരത്തി ഇരുന്നൂറോളം കുടുംബങ്ങളാണ് ജലക്ഷാമം മൂലം വലയുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച വെള്ളമെത്തുമെന്നായിരുന്നു അധികൃതരുടെ ഉറപ്പ്. എന്നാൽ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് ഈ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ വെള്ളമെത്താറുള്ളത്. ഇത്തവണ മാർച്ച് പകുതി പിന്നിട്ടിട്ടും കനാൽ വഴി വെള്ളമെത്തിയിട്ടില്ല. ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥരെ പലതവണ അറിയിച്ചിട്ടും നടപടിയില്ലെന്നാണ് ജനപ്രതിനിധികളുടെ ആരോപണം. കനാലിലൂടെ വെള്ളമെത്തിയാൽ കിണറുകൾ ഉൾപ്പെടെ ജലാശയങ്ങളിൽ ജലലഭ്യത വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. ചാത്തൻ കണ്ടാറുകാവിൽ ഉത്സവമെടുത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ കടുത്ത ജലക്ഷാമം നേരിടുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. പ്രതിഷേധത്തിൽ ottapalam panchayat vice president T Sasikumar, ottapalam നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷ ടി ലത, കൗൺസിലർമാരായ സബിത മണികണ്ഠൻ, എം അക്ബർ അലി, ambalapara panchayat സ്ഥിരസമിതി അധ്യക്ഷ എം എം ബിന്ദു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി സ്മിത, പഞ്ചായത്ത് അംഗങ്ങളായ K Krishnaprakash, M N Surendranunni, P Gangadharan എന്നിവർ പ്രതിഷേധത്തിനെത്തി.
ഇപ്രാവശ്യവും നടക്കുന്നത് പത്രവാർത്തയെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂ- നാളെ ക്ലോസ് ചെയ്യാന്നാണ് പറഞ്ഞത്. നാളെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ottapalam municipality പ്രദേശങ്ങളിലേക്കോ ambalapara പഞ്ചായത്തിന്റെ പ്രദേശങ്ങളിലേക്കോ വെള്ളം ലഭ്യമാവില്ല എന്ന തിരിച്ചറിവാണ് ഇവിടെ ഞങ്ങളെ എത്തിക്കാനുണ്ടായ കാരണം. അവകാശപ്പെട്ട വെള്ളം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും മോശമായ മറുപടികൾ കൊണ്ട് മെമ്പർമാരോട് മോശമായ മറുപടികൾ പറയുന്ന ഉദ്യോഗസ്ഥന്മാരാണ് കെ പി ഐ പിയിൽ ഉള്ളത് എന്നുകൂടെ ജനത്തിന് ബോധ്യപ്പെടേണ്ടതുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഇ ഇ ലെവിൻ സാറുമായി സംസാരിക്കുകയുണ്ടായി. അപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞത് എന്തായാലും ambalapara ഗ്രാമപഞ്ചായത്തിന്റെ പ്രദേശങ്ങൾ ഉൾപ്പെടെ ottapalam മുനിസിപ്പാലിറ്റിയിലേക്കും വെള്ളം എത്തിച്ചതിന് ശേഷം തന്നെയാണ് ഞങ്ങളിത് ക്ലോസ് ചെയ്യൂ എന്നാണ് പറഞ്ഞത്.